ബാഹുബലിയിലൂടെ പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിയ പ്രഭാസിന്റെ ഏറ്റവും പുതിയ ചിത്രമായ രാജാസാബ് 2026 സംക്രാന്തി റിലീസായാണ് പ്രേക്ഷകരിലേക്ക് എത്തുക. 3 വർഷത്തോളം നീണ്ടുനിന്ന ഷൂട്ടിനൊടുവിലാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. പ്രഭാസ് രണ്ട് ഗെറ്റപ്പിലെത്തുന്ന ചിത്രം ഹൊറർ കോമഡി ജോണറിലാണ് ഒരുങ്ങുന്നത്. തമിഴ് സൂപ്പർ താരം വിജയുടെ ജനനായകനൊപ്പമാണ് രാജാസാബിന്റെ ക്ലാഷ്. ഹോം ടെറിട്ടറിയിൽ ഇരുവർക്കും ആരും വെല്ലുവിളി ഉയർത്തുന്നില്ലെങ്കിലും ഇന്ത്യക്ക് പുറത്ത് രണ്ട് ചിത്രങ്ങളുടെയും ഒരുമിച്ചുള്ള റിലീസ് കളക്ഷനെ ബാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഇന്ത്യക്ക് പുറത്ത് രണ്ടുപേർക്കും വലിയ ഫാൻ ബേസ് ഉണ്ടെങ്കിലും മുൻതൂക്കം പ്രഭാസിനാണ്. 75 കോടിക്കാണ് ജനനായകന്റെ ഓവർസീസ് റൈറ്റ്സ് വിറ്റുപോയത്. ഒരു തമിഴ് സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന തുകയാണിത്. വിതരണക്കാർ സേഫ് ആകണമെങ്കിൽ 150 കോടിയെങ്കിലും ഇന്ത്യക്ക് പുറത്തുനിന്ന് ലഭിക്കണം. എന്നാൽ രാജാസാബിന്റെ റിലീസ് ജനനായകന് വെല്ലുവിളിയായിരിക്കുകയാണ്. സ്ക്രീനുകളുടെ എണ്ണത്തിലെല്ലാം രാജാസാബ് വ്യക്തമായ ലീഡ് നേടുമെന്നാണ് കണക്കുകൂട്ടൽ. ജനനായകന് ക്ലീൻ പോസിറ്റീവ് റിപ്പോർട്ട് ലഭിക്കുകയും രാജാസാബിന് മിക്സഡ് റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ വിജയ് ചിത്രത്തിന് മുന്നേറാനാകുള്ളൂ. അല്ലാത്ത പക്ഷം ജനനായകന്റെ വിതരണക്കാർക്ക് തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. ഫാർസ് ഫിലിംസാണ് ജനനായകന്റെ ഓവർസീസ് വിതരണക്കാർ. അതേസമയം രാജാസാബിന്റെ റൈറ്റ്സ് ഇതുവരെ വിറ്റുപോയിട്ടില്ല. 80 കോടിയാണ് അണിയറ പ്രവർത്തകർ ആവശ്യപ്പെടുന്ന തുക. റോംകോം സിനിമകളിലൂടെ തെലുങ്കിൽ തന്റേതായ സ്ഥാനം നേടിയ മാരുതിയാണ് രാജാസാബിന്റെ സംവിധായകൻ. 300 കോടി ബജറ്റിലാണ് ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. തന്റെ മുത്തശ്ശന്റെ കൊട്ടാരത്തിലെ അമൂല്യനിധിയും സമ്പത്തും സ്വന്തമാക്കാനെത്തുന്ന കഥാപാത്രമായാണ് പ്രഭാസ് രാജാസാബിൽ വേഷമിടുന്നത്. രാജാവായ മുത്തശ്ശന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും പ്രഭാസ് തന്നെയാണ്. മൂന്ന് നായികമാരാണ് രാജാസാബിലുള്ളത്. മാളവിക മോഹനൻ, നിധി അഗർവാൾ, ഋദ്ധി കുമാർ എന്നിവരാണ് നായികമാർ. ബോളിവുഡ് താരങ്ങളായ ബോമൻ ഇറാനി, സഞ്ജയ് ദത്ത് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ് രാജാസാബ് തിയേറ്ററുകളിലെത്തുന്നത്. റിബൽ സ്റ്റാറും ദളപതിയും ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടുമ്പോൾ വിജയം ആർക്കാകുമെന്ന് കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.